എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചു. ഇതിൻ്റെ തള്ളയാടിന് നല്ല പാലുള്ള ഒരു തള്ളയാടായിരുന്നു, അതിൻ്റെ കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടം. ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏഴര മാസം കഴിഞ്ഞു. ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല പാലുള്ള ഒരു തള്ളാടിൻ്റെ ഒരു കുട്ടിയാണിത്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ ഉള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. മൂന്ന് നാടൻ താറാവുകൾ വിൽപ്പനക്ക്. ഒരു മെയിൽ രണ്ട് ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അറുന്നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറായ ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. നാല് പല്ല് പ്രായം. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ തള്ളപ്പശുവിന് നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്താണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു പാലാടും അതിൻ്റെ ഒരാഴ്ച പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. അത്യാവശ്യം നല്ല പാലൊക്കെ കുട്ടികൾ കുടിച്ചതിന് ശേഷം കിട്ടുന്നുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്.
നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ രാമപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടും അതിൻ്റെ ഇരുപത്തെട്ട് ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു മുട്ടനുമായി മാറ്റത്തിനും തയ്യാറാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല റിസൾട്ടുമുള്ള ഒരു മുട്ടനാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം രണ്ട് മാസം പ്രായം, തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ആറ് ആടുകൾ വിൽപ്പനക്ക്. ഒരു വലിയ പാലാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വേറെ ഒരു തള്ളയാടും അതിൻ്റെ ഏഴ് ദിവസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും ആണ് വിൽപ്പനക്കുള്ളത്. അങ്ങനെ മൊത്തം ആറെണ്ണം. ഈ കാണുന്നതാണ് ഏഴ് ദിവസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും തള്ളയാടും. ഈ രണ്ട് തള്ളയാടുകൾക്കും നാല് കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു തീറ്റയും കൂടി വെള്ളം കൂടിയെല്ലാം തുടങ്ങിയ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. മൂന്നിനും ക്രോസ് ചെയ്താണ്, ചെന ഉണ്ടെന്നാണ് പറയുന്നത്.
ഇത് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണം അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോതക്കുറിശി. ഒരു കടിഞ്ഞൂൽ ചെന വയനാടൻ ആട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ പത്ത് ദിവസം ബാക്കി. ക്രോസ് ചെയ്തത് ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോതക്കുറിശി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.